കറണ്ട് ഉണ്ടാവുക, അത് ശ്രദ്ധിക്കണം. വയറുണ്ട്, വയറുണ്ട്.
മുജ്ജന്മ സുഹൃതം, അല്ലാതെ എന്താ പറയുക. കഴിഞ്ഞ ജന്മത്തിൽ എന്തോ വലിയ പുണ്യം ചെയ്തവരാണ് ആ കൈ പിടിച്ച് മുത്തുന്നവരൊക്കെ. ആ മഹാപണ്ഡിതൻ്റെ കാലൊന്നും തൊട്ട് വണങ്ങാനെങ്കിലും സാധിച്ചിരുന്നെങ്കിൽ.
എനിക്ക് വലിയ അറിവൊന്നുമില്ല, ഞാൻ വലിയ പഠിച്ച ആളൊന്നുമല്ല. ആത്മീയപരമായിട്ട് ഞാൻ വലിയ അറിവുള്ളൊരു വ്യക്തിയല്ല.
ഇതൊക്കെ കേൾക്കുമ്പോൾ ഇയാൾക്ക് അറിവില്ലാന്ന് തെറ്റിദ്ധരിക്കരുത്, എളിമ കൊണ്ട് പറയുന്നതാ. മഹാപണ്ഡിതന്മാരൊക്കെ അങ്ങനെ, ഞങ്ങൾക്കൊന്നും അറിയില്ല എന്നേ പറയുള്ളൂ. CM വലിയുള്ളായി കഴിഞ്ഞാൽ പിന്നെ പക്ഷി മൃഗാദികളുടെ ശബ്ദം തിരിച്ചറിയാൻ കഴിവുള്ള ഇന്ന് ലോകത്ത് ജീവിച്ചിരിപ്പുള്ള ഒരേ ഒരു സിദ്ധനാണ്.
ഇത് നൂറെ ഹബീബ് തങ്ങളെ വീടിന്റെ മുറ്റാണ്. ഇത് കണ്ടോ നിങ്ങൾ ഈ കൊടിമരം? ഈ കൊടിമരത്തിനൊരു കഥ ഉണ്ട്. ഇത് ഞാൻ ഇത് പറയാൻ പോവാണ്. ഈ സാധനം ഇവിടെ നമ്മൾ കെട്ടിയിരുന്നില്ല, സാധനം ഇവിടെ കെട്ടിയിരുന്നില്ല. ഒരു ദിവസം ആയിരക്കണക്കിന് ആളുകൾ ഈ കൊടിമരം പിടിക്കാൻ വരും. അങ്ങനെ ഞാനിവിടെ ചികിത്സയ്ക്ക് വരുമ്പോൾ ആയിരക്കണക്കിന് ആളെന്റെ വീടിന് മുറ്റത്തുണ്ടാവും. അങ്ങനെ ഞാൻ മണിക്കൂറിൽ മണിക്കൂറിൽ ഞാൻ ദുആ ചെയ്യാൻ വേണ്ടി ഇവിടെ വരും. ഈ വരുന്ന സമയത്ത് രണ്ട് കാക്കകള് ഇവിടെ വന്നിട്ട് ഇങ്ങനെ കരയും. അത് ഔലിയാക്കൾ മുഖേന കിട്ടിയത് തന്നെയാണ്. എന്തുകൊണ്ടാണ് കാക്ക കരയുന്നറിയോ? തടി അശുദ്ധിയുള്ള സ്ത്രീകൾ വന്നിട്ട് ഇതുമ തൊടുകയാണ്. തടി അശുദ്ധിയുള്ള സ്ത്രീകള് വന്നിട്ട് ഈ കൊടിമരം തൊടുകയാണ്. അങ്ങനെ എന്താക്കി മിനിങ്ങാണ് ഇത് കെട്ടി. അതിനുശേഷം ആ കാക്ക രണ്ടിവിടെ വന്നിട്ടില്ല. ആ കാക്ക രണ്ടിവിടെ വന്നിട്ടില്ല.
തറ കെട്ടിയില്ല, ഇനി വരൂല. ഇനി മേലെ സ്ലാബ് ഇട്ട് മൂടി സമാധിയാക്കുമെന്ന് കാക്കയും പേടിച്ചിട്ടുണ്ടാവും. ബലിക്കാക്കയായിരിക്കും. അവന്മാർക്ക് ഈ കള്ളന്മാരെ കണ്ടെടുത്ത കണ്ടുകൂടാ, വൃത്തികെട്ട കാക്കകളാണ്. കാവതിക്കാക്കകളാണെങ്കിൽ പ്രശ്നം ഉണ്ടാക്കൂല. ചെന്തെങ്ങിൻ്റെ കൊല്ലയാണെങ്കിൽ ആടും.
മായ ഒരു പരിവേഷം ലഭിക്കുന്നതിന് മുമ്പ് ആദ്യം ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു.
എനിക്ക് അനുഭവമുള്ളതാണ്.
അതിലല്ല ഞാൻ ചോദിക്കുന്നത്, എത്ര പെണ്ണ്, എത്ര ഭാര്യമാരുണ്ട്?
ഇല്ല.
പച്ചക്ക് ചോദിച്ചോട്ടെ, പെണ്ണ് പിടിയനാണോ? ഇതൊരു വ്യഭിചാരശാലയാണ്.
എന്ത് ധൈര്യം അവനൊക്കെ. ഒന്നുമില്ലെങ്കിൽ തങ്ങളല്ലോടോ കുരുത്തക്കെട്ടിട്ടൂലേ? എന്തൊക്കെ ചോദിച്ച്, ഓട്ടോ ഡ്രൈവറല്ലേ പെണ്ണ് പിടിയാനല്ലേ എന്നൊക്കെ. കഴിഞ്ഞു പോയ കാര്യങ്ങളൊക്കെ ചോദിച്ച് നിൽക്കാൻ പഠിച്ച കള്ളന്മാരെ കരിവരുത്തേക്കരുത്. താത്തമാരെ അസോസിയേഷൻ ചൂലും കൊണ്ടുവരും. ആ സമാധി നടത്താൻ പോയപ്പോൾ അവന്മാരെ കഞ്ഞുകൂടി മുട്ടിച്ച നിങ്ങളല്ലേ? ആണുങ്ങൾക്ക് പൊതുവെ ബിസിനസ് ചെയ്യുന്ന പോലെ കണ്ടുകൂടാ. അത് കേരളത്തിൻ്റെ ഒരു പ്രശ്നമാണത്.
പെണ്ണുങ്ങൾക്ക് അങ്ങനില്ല, ഓൽക്ക് വിശാല മനസ്സാണ്, ഓൽക്ക് നല്ല അഭിപ്രായമാണല്ലോ.
എന്താന്നോ നമ്മുടെയൊക്കെ വീഡിയോയിലെ ഈ നൂറ ഹബീബിനെ കുറിച്ച് മോശമായ അഭിപ്രായം പറഞ്ഞുകൊണ്ട് പലരും കമന്റ് ഇടുന്നുണ്ട്. അപ്പോൾ എന്താണ് നൂറ ഹബീബി അറിയാൻ വേണ്ടി ചോദിക്കാണ്.
ഹബീബി പറഞ്ഞാൽ പാവങ്ങളെ സഹായിക്കും.
ആ
അതിപ്പോൾ നിങ്ങൾ കുറേ സ്വർണ്ണമൊക്കെ ഊരി കൊടുത്തിട്ടല്ലേ, നമുക്കും കുറേ ഊരി തരി, നമ്മളും കുറച്ച് നടത്താം.
ഉണ്ട്.
അതെ,
50ഓളം വീടുകൾ, 15ഓളം വീടുകൾ വെച്ചു കൊടുത്തു. അതേപോലെ 50 കുട്ടികളെ കല്യാണം കഴിച്ചു.
എന്തൊക്കെ താത്ത വിളിച്ചു വരണ്ട്, ഒന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് വേണ്ട വരാൻ. 50 പെൺകുട്ടികളെ ഓൻ കല്യാണം കഴിച്ചു എന്നോ? ശ്രദ്ധിക്ക്.
അപ്പോൾ അതിനുള്ള ഇതായിരുന്നു ഇന്നിവിടെ നടന്നത്.
അതിനുള്ള ചർച്ചകളാണ് ഇന്നിവിടെ നടന്നത്.
ചർച്ചകളാണ് ഇന്നിവിടെ നടന്നത്.
അതെ
ആഹാ, നിങ്ങൾ ഓൻ്റെ കൂടെ ഇരുന്ന് ചർച്ചിക്കുന്നുണ്ടല്ലേ നിങ്ങളെല്ലാവരും? അല്ലെങ്കിൽ ഈ പൊമ്പിള്ളേരെ കൂടെ ഇരുന്ന് ചർച്ചിക്കാരന് അത് വേറൊരു സുഖമാണ്. ഇതേപോലെ മുഖമൊക്കെ ഒന്ന് മറച്ചാണ്ടി, ബാക്കി ഭാഗങ്ങളൊക്കെ ഒന്ന് വന്നാലും നമുക്കത് മോർഫ് ചെയ്താന്ന് പറയാം ചർച്ച ചെയ്യുമ്പോഴേ.
ഓരോ രോഗങ്ങൾ മാറി. ഒരാളെ കൊണ്ട് പോലും അതിന് ചെയ്യാനുള്ള കഴിവുണ്ടോ? എന്നിട്ട് ഓല് പറയട്ടെ. ഓരോ രോഗങ്ങൾ മാറി. ഒരാളെ കൊണ്ട് പോലും അതിന് ചെയ്യാനുള്ള കഴിവുണ്ടോ? എന്നിട്ട് ഓല് പറയട്ടെ.
അതാണ് കഴിവുള്ളവരെ ഞങ്ങൾ അംഗീകരിക്കും, നിങ്ങൾ കഴിവും കൊണ്ടുവരീന്ന. രോഗം മാറ്റി കറാമത്തുണ്ട്, കഴിവുണ്ടോ, കഴിവുള്ളവർ പറയട്ടെ എന്നുള്ളതാണ് താത്താരുടെ പ്രത്യേകത. അതാണ് ഇവർക്ക് കറാമത്ത് ഇങ്ങനെ കേൾക്കണം, കേട്ടാൽ മതി അംഗീകരിക്കും. എൻ്റെ കുറച്ച് കറാമത്ത് വരട്ടെ, നിങ്ങൾ അംഗീകരിക്കുമോ? വാക്ക് മാറ്റരുത്. പിന്നെ
പള്ളിക്ക് പോലില്ലേ കറാമത്ത് മാറി
കറാമത്ത് കുറച്ച് ആവശ്യമുണ്ട് താത്താർക്ക്.
ഏതാ പോയി
അത് നമ്മളെ
തീനത്താത്തെ
ആറ്റക്കോയ തങ്ങളെ താത്തമാരെ ഫാൻസ് അസോസിയേഷൻ ഉണ്ട്.
തന്നെ
ഓൽക്ക് എൻ്റെ കറാമത്തും കൂടി ഒന്ന് പറഞ്ഞു കൊടുത്തിട്ടേ.
എനിക്ക് കറാമത്തുണ്ട് പറഞ്ഞാൽ മൂലയുടെ കുറ്റം പറയുന്നത് കറാമത്തുണ്ട് പറഞ്ഞോ?
അല്ല, തങ്ങൾക്ക് കറാമത്തുണ്ടെന്നാണ് താത്തമാർ പറയുന്നുണ്ട്, എനിക്കുണ്ട് കറാമത്ത്. കറാമത്തുള്ള പോലെ താത്ത അംഗീകരിക്കാന്ന് പറഞ്ഞു, കഴിവും കൊണ്ട് വരട്ടെ എന്ന് പറഞ്ഞു.
തന്നെ നമുക്കൊക്കെ ഉണ്ടല്ലോ, നമ്മളൊക്കെ ഏത് സാധനം കേടുന്നാലും എന്താ നിഷ്പ്രശ്നം ശരിയായി കൊടുക്കണില്ല. അതൊക്കെ കറാമത്ത് പഠിച്ചോന്നല്ലേ, അതിന് കറാമത്ത് തന്നെ പറയേ.
എല്ലാം കറാമത്താണ്, ഒക്കെ കറാമത്താണ്.
അല്ല അവിടെ മൊയന്തകൾ പോയിട്ട് വേറെ സ്വിച്ച് പോയി ശരിയാക്കിയാൽ ശരിയാവോ?
വിവരമില്ലാത്തവര് പോയി ശരിയാക്കി ശരിയാവില്ല. എൻ്റെ ബാബാക്കാക്ക് കറാമത്തുണ്ട്, എനിക്ക് കറാമത്തുണ്ട്. കറാമത്ത് കൊണ്ട് ഒരു 5 കളിയാണ്. ഒന്ന്, പാത്തന്താത്ത പനിച്ച് പറിച്ച് കിടന്നപ്പോഴേ എന്നോട് പറഞ്ഞു, ഫസൽ തങ്ങളെടുത്ത് പോയിട്ട് ഒരു നൂല് കെട്ടി കൊണ്ടുവരായിരുന്നു, ഒരു നൂല് മന്ത്രിച്ചൂതി കൊണ്ടുവരായിരുന്നു. ചില വാശിക്ക് നമുക്ക് ഉമ്മമാരാകുമ്പോൾ ഒന്നും ചെയ്യാൻ കഴിയൂല. നമ്മൾ നേരെ ബൈക്കെടുത്ത് ഇറങ്ങി ഫസൽ തങ്ങളെ വീട്ടിൻ്റെ മുമ്പിലേറ്റം പോയി ഞാൻ. പിന്നെ ഇനിയിപ്പോൾ ഈ രാത്രി മൂപ്പരെ ബുദ്ധിമുട്ടിക്കണ്ട, കുറച്ചൊക്കെ കറാമത്ത് നമുക്കുണ്ടല്ലോ.
എന്ന് കരുതി അവിടെ ആ ഗേറ്റിൻ്റെ മുമ്പിൽ നിന്നാണ് ഞാൻ വണ്ടി തിരിച്ച്. സിഗ സ്റ്റോറിൽ പോയിട്ട് നമ്മളെ അസൈൻ ഉണ്ടായിരുന്നു. അസൈൻ്റെ അടുത്ത് നിന്ന് ഒരു കറുത്ത നൂലും വാങ്ങി പോകുമ്പോൾ പോകേണ്ട പോക്കിൽ ബാപ്പുവിനോട് ഞാൻ കാര്യം പറഞ്ഞു. അപ്പോൾ അവൻ പറഞ്ഞു, എടാ പൊട്ടാതെ അങ്ങനല്ല, 2-3 കെട്ടൊക്കെ ഇടണം നയിമാന്ന് പറഞ്ഞു. ഓൻക്ക് ആ കറാമത്തിൽ ഓനക്കൊരു ചെറിയ പങ്കുണ്ട്. 2-3 കെട്ടൊക്കെ ഇട്ട് പാത്തന്താത്താക്ക് കൊണ്ടാണ് കെട്ടി കൊടുത്തിട്ട് രാവിലെ ഉണ്ട് പാത്തന്താത്ത പയറുമണി മാതിരി ഓടി അടങ്ങും. സംഭവിച്ച കറാമത്താണ്, തെളിവ് സഹിതം ഞാൻ തരാം. വേണമെങ്കിൽ പാത്തന്താത്തനോട് പോയി ചോദിച്ചു നോക്കി. അപ്പം എൻ്റെ കറാമത്തും നിങ്ങൾ അംഗീകരിക്കണം. ഇനി വേറെ കറാമത്ത് പറഞ്ഞാൽ തീരൂല, അവിടെ പള്ളി പോകാൻ നേരമായി. അതുകൊണ്ട് ഞാൻ ഒരു കറാമത്തും കൂടി പറഞ്ഞു നിർത്തുകയാണ്. രണ്ട്, എൻ്റെ വലിയ പെങ്ങളെ പ്രസവത്തിന് ബ്ലോക്ക് ഹോസ്പിറ്റലിൽ പ്രസവത്തിന് കയറ്റാണ്. അപ്പോൾ പ്രസവ വാർഡിലേക്ക് കയറ്റുന്നതിൻ്റെ തൊട്ട് മുമ്പ് പത്താത്ത ഓടി വന്ന് കണ്ടറിഞ്ഞു, അവിടെ ആചാര്യയിലേക്ക് ഒരു തങ്ങളെടുത്ത് വെള്ളമുണ്ട്, ആ വെള്ളം ഒന്ന് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. കാരണം ആ വെള്ളം കൊടുന്ന് കുടിച്ചില്ലെങ്കിൽ, ആ തങ്ങൾ ഊതിയ വെള്ളം കൊടുന്ന് കുടിച്ചില്ലെങ്കിൽ എങ്ങാനും പെങ്ങൾ പ്രസവിച്ചാൽ അതിൻ്റെ ക്രെഡിറ്റ് ഡോക്ടർമാർക്കും സിസ്റ്റർമാർക്കും പോകും. അപ്പോൾ അളിയൻ പറഞ്ഞു ഞാൻ കൊടുന്നോളാന്ന് പറഞ്ഞു. ഒക്കെ മൈന്താളാണല്ലോ. ഞാൻ ആ ബോട്ടിൽ പോയി വാങ്ങി. പിന്നെ എവിടെ വിളിച്ച് പറഞ്ഞാലും വെള്ളം റെഡി ചെയ്യാറും. അതാണ് തങ്ങന്മാരും മൂല്യന്മാരും പ്രത്യേകത. ഓലിങ്ങനെ വെള്ളം ഇങ്ങനെ മൊത്തത്തിൽ കിണറ്റിക്ക് ഊതി വെച്ചൊക്കെ ചെയ്യാറും, ആണ് കൊടുക്കേണ്ട താമസം ഉണ്ടാവുള്ളൂ. ഞാൻ ആ വെള്ളം നേരെ വാങ്ങിക്കൊടുന്ന് ബ്ലോക്ക് ഹോസ്പിറ്റലിൻ്റെ മുമ്പിൽ നിന്ന് ആ തട്ടുകടയിൽ നിന്ന്, അവിടെ ഒരു തട്ടുകട ഉണ്ട്, അവിടെ നിന്ന് ഒരു മിനറൽ വാട്ടർ വാങ്ങിയിട്ട് ഈ വെള്ളം ഒഴിവാക്കിയിട്ട് അതിക്കൊരു മിനറൽ വാട്ടർ നിറച്ചിട്ട് ഊതാൻ മറന്നുപോയി ഞാൻ. ഊതും കൂടി ചെയ്തുകൊണ്ടെങ്കിൽ കറക്റ്റ് രണ്ടെണ്ണം പ്രസവിച്ചേനു, സിംഗിളായി പോയി. ഞാൻ ആ കുപ്പി നേരെ കൊണ്ടുപോയി കൊടുത്ത് ആ വെള്ളം കുടിച്ചിട്ടാണ് എൻ്റെ പെങ്ങൾ പ്രസവിച്ച്. മാഷാ അള്ളാ, നല്ല അടിപൊളി കുട്ടി. ആ കുട്ടീൻ്റെ കല്യാണം കഴിഞ്ഞപ്പോൾ ഇനി എന്ത് കറാമത്ത് നിങ്ങൾക്ക് കേൾക്കണ്ട? എന്തോരം കറാമത്തുണ്ട് എൻ്റെ കയ്യിലറിയോ? എൻ്റെ കറാമത്തൊക്കെ കൂടി കേട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ഓനാണ് തള്ളിയിട്ട് ഇന്നാണ്ട് എടുക്കും. തന്തിയും തറവാടൊന്നും മാറ്റാൻ പറ്റില്ല കേട്ടോ എൻ്റെ കാര്യം. തങ്ങളാകാനൊന്നും പറ്റില്ല. ഉള്ള കോലത്തിൽ നിങ്ങൾക്കണ അംഗീകരിക്കാൻ പറ്റുമോ? നമുക്ക് ഒരുമിച്ചിരുന്ന് ചർച്ചിക്കാം. അർമ്മതിക്കണം നിങ്ങളുണ്ടാവും. ഞാൻ ആദ്യം നിങ്ങളെ മുഖമൊക്കെ ഒന്ന് കാണിച്ചു തരണം.